പ്രിയമുള്ളവരെ, വലിയ കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയം അവതരിപ്പിക്കുന്നതിനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം വ്രണിതരായി മുറിവേറ്റ് നിന്ന അന്നത്തെ മുസ്ലിം സമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീ പി വി നരസിംഹറാവു നേതൃത്വം കൊടുത്ത അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഇന്ത്യയെ മുഴുവൻ ഇസ്ലാമിക സ്റ്റേറ്റാക്കി മാറ്റാൻ തരത്തിലുള്ള ഒരു നിയമമാണ് അവർക്ക് പകരം സമ്മാനമായി നൽകിയത്. അങ്ങനെ ഇന്ത്യയെ ശരീഅത്തിന്റെ കീഴിൽ എത്തിക്കുന്ന വഖഫ് നിയമത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് തുടക്കമായി. അതിന്റെ പരിണിത ഫലങ്ങൾ ഇന്ത്യയിലുടനീളമുണ്ട്. ഇങ്ങ് കേരളത്തിലും നാം കണ്ടു തുടങ്ങി. നൂറ്റാണ്ടുകളായി ചേറായി മുനമ്പം ദേശത്ത് അധിവസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന നാനൂറ്റി നാലോളം ഏക്കർ ഭൂമിയുടെ മേലെ വഖഫ് ഉന്നയിച്ചിരിക്കുന്ന അവകാശവാദം ഇതിന്റെ ഒരു സൂചനയാണ്. ഇന്ത്യയിലുടനീളം ഏകദേശം നൂറ്റി ഇരുപതിലധികം ചരിത്ര സ്മാരകങ്ങളുടെ മേലെ നിലവിൽ വഖഫ് അവകാശവാദം ഉന്നയിച്ച് കോടതി കേസുകളായിട്ട് നിലനിൽക്കുന്നത്. ഒരിക്കൽ ടിപ്പുവിന്റെ പടയോട്ടം നടന്നു എന്നതിന്റെ പേരിൽ കേരളത്തിന്റെ വടക്കേറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങ് പറവൂർ വരെയുള്ള ദേശം, ആ ഭൂമിക്ക് മേലെ വഖഫ് അവകാശവാദം ഉന്നയിച്ചു കൂടായികയില്ല. ഇസ്ലാം വിശ്വാസികളായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന അന്യമത സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളുമൊക്കെ പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതുണ്ട്. ആ സ്ഥാപനങ്ങളുടെ അധികാരികളുടെ അനുമതിയോടെയോ അല്ലാതെയോ ഞങ്ങൾ ഈ സ്ഥാപനങ്ങളിലോ ഈ മണ്ണിലോ മതാനുഷ്ഠാനങ്ങൾ നടത്തി വന്നിരുന്നുവെന്ന് ഏതെങ്കിലും ഒരുത്തൻ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനവും ആ സ്ഥലവുമെല്ലാം വഖഫിന്റെ കയ്യെത്തും ദൂരത്താണെന്നുള്ള വസ്തുത, ഭീകരത നമ്മൾ കാണാതെ പോകരുത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വഖഫ് നിയമം അതിന്റെ പൂർണ്ണതയിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ ഇന്ത്യ മഹാരാജ്യം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കുടിയിറക്കലായിരിക്കും നടക്കുവാൻ വേണ്ടി പോകുന്നത്. ഇങ്ങ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഏത് സമയത്തും പൊട്ടാനായി നിൽക്കുന്ന ഒരു വലിയ ബോംബ് നമ്മുടെ മുമ്പിലുണ്ട്, മുല്ലപ്പെരിയാർ. അതിനും വലിയൊരു ബോംബാണ് ഇന്ന് ഇവിടെ നമ്മുടെ തലയ്ക്ക് മേലെ തൂങ്ങി കിടന്നുകൊണ്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് വഖഫ് നിയമം. ഇതിന് വഴിമരുന്നിട്ട കോൺഗ്രസ് സർക്കാരിന് ഒരു കാരണവശാലും ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കത്തില്ല. ഈ നിയമം പാസാക്കിയ പത്താം ലോകസഭയിൽ ഏകദേശം നൂറ്റി ഇരുപതോളം ബി ജെ പി അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ വിരോധാഭാസപരമായ ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പോൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത് WAQF BOARD ഇന്റെ നിയമത്തില്, വഖഫ് നിയമത്തില് ഏകദേശം നാൽപ്പതിലധികം ഭേദഗതികൾ വരുത്തുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ആ കരിനിയമം ഭേദഗതി വരുത്തുകയല്ല വേണ്ടത്, ആ നിയമം റിപ്പീൽ ചെയ്യപ്പെടുകയാണ് വേണ്ടത്, അത് പിൻവലിക്കുകയാണ് വേണ്ടത്. കാരണം ആ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, ആ ഭരണ ആ നിയമം ദേശവിരുദ്ധമാണ്. ആ നിയമം ഒരു പിടിച്ചടക്കലിന് ഒരു സമൂഹത്തിന് അനുമതി നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ വിരുദ്ധമായ ആ നിയമം പിൻവലിക്കപ്പെട്ട തീരൂ. പിൻവലിച്ചുകൊണ്ട് ഇനി നിയമം വേണമെങ്കിൽ തന്നെ ഭരണഘടന അനുസൃതമായ ഒരു പുതിയ നിയമനിർമ്മാണത്തിന് വേണ്ടി വേണം ഇന്ത്യയിലെ ജനം മുഴുവൻ, ലോകസഭയുമെല്ലാം പാർലമെന്റുമെല്ലാം നിൽക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മൾ ഉയർത്തേണ്ട കാര്യം. ഇസ്ലാം മതത്തിന് അല്ലെങ്കിൽ അവരുടെ വിശ്വാസികൾക്ക് വിശ്വാസത്തിന് ഇന്ത്യയിൽ തന്നെ ഒരു പേഴ്സണൽ ഉണ്ടെന്നിരിക്കെ ഇത്തരത്തിൽ അധിനിവേശത്തിന് വേണ്ടി അവർക്ക് അനുമതി നൽകുന്ന ഒരു നിയമം ഇല്ലാതാക്കപ്പെട്ടേ പറ്റൂ. ആ നിയമം ഇല്ലാതാക്കപ്പെടുന്നതിന് വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ അത് രാജ്യത്തെ പൊതുസമൂഹത്തിന് അസ്വസ്ഥതയും ഭീകരതയും സൃഷ്ടിക്കും. നിലനിൽപ്പിന് വേണ്ടി ആ ഭീകരതയ്ക്കും ആ ഭീകരതയെയും ആ അസ്വസ്ഥതകളെയും എല്ലാം തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ ജനങ്ങൾ ആയുധമെടുത്തുള്ള പോരാട്ടങ്ങളിലേക്ക് പോലും പോകും. വലിയ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകും. അതിനാൽ തന്നെ ഇത്തരത്തിൽ സമൂഹത്തിൽ ഭിന്നതയും അസമാധാനവും അധിനിവേശവും ഉറപ്പിക്കുന്ന നിയമങ്ങൾ ഇല്ലാതാക്കപ്പെടണം. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്കിതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. പ്രിയമുള്ളവർ, അതിനുവേണ്ടിയാണ് ഈ ഭാരതത്തിലെ ജനാധിപത്യ വിശ്വാസികളായ എല്ലാ മനുഷ്യരും, ഈ ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിൽക്കേണ്ടത്. ഏതായാലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുമ്പിലേക്ക്, ജെപ്സി മുമ്പിലേക്ക് ഈ നിയമത്തിനെതിരെ നിവേദനങ്ങൾ സമർപ്പിച്ച്, അതല്ലെങ്കിൽ ഈ ഭേദഗതിക്ക്, ഈ നിയമത്തെ ഗൗരവം കുറയ്ക്കാൻ ഉതകുന്ന രീതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്ന നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് നിവേദനങ്ങൾ സമർപ്പിച്ച എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഈ നിയമനിർമ്മാണത്തിനെതിരെ, ഇത്തരം നിയമനിർമ്മാണങ്ങൾക്കെതിരെ നമുക്കൊന്നിച്ചു നിൽക്കാം, നമുക്കൊന്നിച്ചു പോരാടാം. രാജ്യത്തെ എല്ലാതരം പൗരന്മാർക്കും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഈ രാജ്യത്ത് ജീവിക്കാൻ ഉതകുന്ന നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിയമങ്ങൾ അത്തരത്തിലേക്ക് മാറ്റപ്പെടുന്നതിന് വേണ്ടി നമുക്കൊന്നിച്ചു നിന്ന് പോരാടാം, നമുക്കൊന്നിച്ചു നിൽക്കാം.